ഈ കാണുന്നത് തിരുവനന്തപുരം വെള്ളയമ്പലത്ത് നടന്ന ഒരു വാഹന അപകടമാണ്. വാഹന അപകടം വെള്ളയമ്പലം ശാസ്തമംഗലം റൂട്ടിലാണ്. ജനത്തിരക്കുള്ള റോഡിൽ പുലർച്ചെ 6 മണിയോടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് നിലവിൽ വാഹനം ഓടിച്ചയാൾ മയങ്ങിപ്പോയതാണ് ഈ അപകടത്തിന് പിന്നിൽ. തുടർന്ന് ഈ വാഹനം നിയന്ത്രണം തെറ്റി അടുത്തുള്ള പോസ്റ്റിൽ വന്നിടിക്കുകയും പോസ്റ്റിന് നാശനഷ്ടം ഉണ്ടാവുകയൊക്കെ ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ വാഹനത്തിൻ്റെ കേടുപാടുകളും സംഭവിച്ചിരിക്കുന്നു. മ്യൂസിയം പോലീസാണ് സ്ഥലത്തെത്തി ഇപ്പോൾ എന്താണ് അവിടുത്തെ അപകടത്തിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വരികയാണ്. അതായത് ഇതിൽ പ്രധാനമായിട്ടും വില്ലനായത് ഉറക്കമാണ്. ഉറക്കത്തെ തുടർന്ന് അദ്ദേഹം വാഹനത്തിൻ്റെ ബാലൻസ് നിയന്ത്രണമൊക്കെ തെറ്റി പോസ്റ്റിലിടിക്കുകയായിരുന്നു. പോസ്റ്റിന് നാശനഷ്ടമൊക്കെ ഉണ്ടായിരിക്കുന്നു. കൂടാതെ വാഹനത്തിൽ നിന്ന് ഇന്ധനമൊക്കെ കളഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ കാണുന്നത്. അതായത് അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പുലർച്ചെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഇങ്ങനൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാഹന അപകടത്തിന് പ്രധാനമായിട്ടൊരു വില്ലനാകുന്നത് ഉറക്കം തന്നെയാണ്. അർദ്ധരാത്രിയിലും പുലർച്ചെയുമുള്ള റോഡ് അപകടങ്ങൾ പതിവാണ്. അതിൽ മിക്ക റോഡ് അപകടങ്ങളിലും പുലർച്ചെ ഉണ്ടാകുന്ന ഇത്തരം അപകടങ്ങൾ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നത് കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. അതായത് നമ്മൾ എത്ര മികച്ച ഡ്രൈവർ ആണെങ്കിൽ പോലും ഉറക്കത്തെ ഒരു പരിധിക്കപ്പുറം പിടിച്ചു നിർത്താൻ നമ്മുടെ തലച്ചോറിന് സാധിക്കില്ല എന്നത് നാം ആദ്യം ഓർത്തു വെക്കുക. അതായത് കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തിയിടുന്നതോ അല്ലെങ്കിൽ ഓഡിയോ ഫുൾ സൗണ്ടിൽ വെക്കുന്നതോ ഒന്നും തന്നെ എല്ലായ്പ്പോഴും ഈ വരുന്ന ഉറക്കത്തെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കില്ല എന്നത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉറക്കമൊക്കെ വരികയാണെങ്കിൽ, അതായത് നിങ്ങൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കം വരികയാണെങ്കിൽ ഡ്രൈവിംഗ് അല്പനേരത്തേക്ക് നിർത്തിവെച്ച് നമ്മുടെ തലച്ചോറിനെ വിശ്രമിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ് നാം ഇതിൽ ആദ്യം ചെയ്യേണ്ടത്. അതായത് നമുക്കറിയാം, ഉറക്കം വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കണ്ണുകൾക്ക് വളരെ ഭാരം അനുഭവപ്പെടും. നമ്മുടെ കണ്ണ് തുറക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ കണ്ണടഞ്ഞു വരുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നും. അതല്ലെങ്കിൽ തുടർച്ചയായി നമ്മുടെ കണ്ണ് ചിമ്മി ചിമ്മി തുറന്ന് വെക്കേണ്ടി വരിക. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉറക്കം വന്നു തുടങ്ങിയെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ മറ്റൊന്ന്, ഡ്രൈവിങ്ങിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ പെട്ടെന്ന് പതറിപ്പോകുന്ന അവസ്ഥ വരുമ്പോഴും അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വാഹനം ഓടിക്കുമ്പോൾ ഉറക്കം വരികയാണ് എന്നുള്ളതിൻ്റെ സൂചനകളായിരിക്കും ഇതൊക്കെ. അത് മാത്രമല്ല, ഒരുപക്ഷെ അന്നുണ്ടായതോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നതായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പെട്ടെന്ന് ചിന്തകൾ വരിക. ഇനി ഈ ഡ്രൈവ് ചെയ്യാനുള്ള ദൂരത്തെക്കുറിച്ചൊരു ആശങ്ക വരുമ്പോഴും നമുക്ക് ചിലപ്പോൾ അത് മുഷിലായിട്ട് തോന്നു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ തളർത്തുന്നതായിട്ട് മാറും. അതുകൂടാതെ തന്നെ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് തുടർച്ചയായിട്ട് കോട്ടുവായിടുക. പ്രധാനമായിട്ടും ഇങ്ങനൊരു കോട്ടുവായിടുന്ന ശീലം വന്ന് കണ്ണ് തിരുമുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഉറക്കത്തിൻ്റെ ലക്ഷണമാണെന്ന് തന്നെ മനസ്സിലാക്കുക. അതുപോലെ നമ്മളങ്ങനെ ഉറക്കം നമ്മളെ അലട്ടുമ്പോൾ നമ്മുടെ തലയുടെ ബാലൻസൊക്കെ തെറ്റുന്നത് പോലെ തോന്നാം. ശരീരത്തിലാകെ ഒരുതരം ഒരു അസ്വസ്ഥത തന്നെ നമുക്ക് അനുഭവപ്പെടും. അത് മാത്രമല്ല, ഉറക്കത്തിലേക്ക് പെട്ടെന്ന് വീഴും മുമ്പ് തലച്ചോറ് നമ്മളെ ഏൽപ്പിക്കുന്ന ചില സൂചനകളാണ് ഇതൊക്കെയെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെ യാത്രയ്ക്ക് പോകുന്ന അല്ലെങ്കിൽ ദൂരയാത്രയ്ക്ക് പോകുമ്പോഴോ